ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് നമ്മളൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് തൊടുപുഴയിലുള്ള രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു എന്നുള്ളൊരു വാർത്ത എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. തൊടുപുഴയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായിരുന്നു ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. പെൺകുട്ടിക്ക് വെറും 18 വയസ്സ് മാത്രമാണ് പ്രായം, ആൺകുട്ടിക്ക് 22 വയസ്സും. ആൺകുട്ടി മൂന്നാം വർഷ എഞ്ചിനീയർ വിദ്യാർത്ഥിയാണ്. പെൺകുട്ടി ആദ്യ വർഷമാണ്. ക്ലാസ് തുടങ്ങിയിട്ട് ഏകദേശം 3-4 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു 3-4 മാസം കൊണ്ട് തന്നെ അവിടെയുള്ള മൂന്നാം വർഷ വിദ്യാർത്ഥിയായിട്ട് പ്രണയത്തിലാവുന്നു. സ്വാഭാവികമാണല്ലേ, കാരണം ഇപ്പോൾ ഉള്ള കൊച്ചു കുട്ടികൾക്ക് വരെയുമുണ്ട് പ്രണയമൊക്കെ. അപ്പോൾ പിന്നെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ കാര്യം പറയാനേ ഇല്ല. അപ്പോൾ അതൊക്കെ ആവട്ടെ. അങ്ങനെ ഈ കുട്ടികൾ എന്താ പറയുക, ഈ പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന്, അതായത് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങുന്നു. ഇറങ്ങിയിട്ട് ഈ കുട്ടിയുടെ ഈ ഒരു കാമുകനുമായിട്ട് ഇവരൊരു തൊടുപുഴയിൽ തന്നെയുള്ള ഒരു വെള്ളച്ചാട്ട പ്രദേശമാണ്, ആ ഒരു പ്രദേശത്തേക്ക് പോകുന്നു. അപ്പം കാമുകി കാമുകന്മാരാകുമ്പോഴത്തേക്കും അവർ എന്താ പറയുക, ഒറ്റയ്ക്ക് കിട്ടുന്ന അവസരങ്ങൾ അവർ പാഴാക്കത്തില്ല. മരിച്ചുപോയ കുട്ടികളാണെങ്കിൽ പോലും നമുക്കിത് പറയാതെ നിവർത്തിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ചെയ്ത ആ ഒരു പ്രവൃത്തിയാണ് ഇന്ന് ഇത്രയും വലിയൊരു അപകടം അല്ലെങ്കിൽ ഒരു ദാരുണ അന്ത്യത്തിലേക്ക് മാറിയത്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കണം. ചെറുക്കനെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ പെൺകുട്ടിയെ കുറിച്ചിട്ടാണെങ്കിലും വീട്ടുകാർക്ക് ഒരുപാട് പ്രതീക്ഷകളോടെ ആയിരിക്കും അവർ പഠിക്കാൻ വിട്ടതും എല്ലാം. അപ്പോൾ ഈ ഒരു രണ്ട് വ്യക്തി അല്ലെങ്കിൽ ഈ ആണും പെണ്ണും അവർ ആ ഒരു പ്രദേശത്ത്, അതായത് ആ ഒരു വെള്ളച്ചാട്ട പ്രദേശത്തേക്ക് പോകുന്നു. അവരവിടെ കുളിക്കാൻ ഇറങ്ങുന്നു. അവരിട്ടിരുന്ന ഡ്രസ്സൊക്കെ ഊരി വെച്ച് അതുപോലെ ബാഗും ഫോണും എല്ലാം കരയിൽ വെച്ചിട്ട് അവർ വേറെ ഡ്രസ്സ്, കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങുന്നു. പക്ഷേ രണ്ടുപേരും ദാരുണമായിട്ട് എന്താ പറയുക, മരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവർക്ക് നീന്തൽ അറിയില്ലായിരുന്നായിരിക്കാം, അതോ ഇനി എന്തെങ്കിലും ദുരൂഹതയുണ്ടോ. രണ്ടുപേരും ഒരുപോലെ തന്നെ മരിച്ചിരിക്കുകയാണ്. രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് നിന്നാണ് അവരുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ വളരെയധികം എന്താ പറയുക, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഞെട്ടലാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ മക്കളുണ്ട്. നമ്മുടെയൊക്കെ മക്കൾ കുഞ്ഞാണെങ്കിൽ അവർ വളർന്നു വരികയാണ്. ഇതുപോലുള്ള ഓരോരോ വാർത്തകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോരോ ദാരുണമായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഭയമാണ് തോന്നുന്നത്. അപ്പോൾ ഇവർ പഠിക്കാനാണെന്ന് പറഞ്ഞ് എന്താ പറയുക, കോളേജിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്നു. എന്നിട്ട് ഇങ്ങനെ കാമുകന്മാരുമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോകുന്നു. അവിടെയൊക്കെ പോയിരുന്നിട്ട് ഓരോരോ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതിപ്പോൾ ഇവരൊരു പാർക്കിലേക്കോ അല്ലെങ്കിൽ ഒരു ബീച്ചിലേക്കോ ഒക്കെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു. ഇതിവർ പോയതൊരു എന്താ പറയുക, ഒരു വെള്ളച്ചാട്ട പ്രദേശത്തേക്കായിരുന്നു. അപ്പോൾ ആ ഒരു പ്രദേശത്ത് ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. അവിടെ അധികം ആൾക്കാരൊന്നും അങ്ങനെ വരാറില്ലാത്തതാണ്. ഒരുപക്ഷെ ഇവർ ചെന്ന സമയത്ത് അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ലായിരിക്കാം. കാരണം അതുകൊണ്ടാണല്ലോ ഇവർ ഈ ഒരു ഒഴുക്കിൽപ്പെട്ടാണ് മരണപ്പെട്ടതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നറിയില്ല. എന്തായാലും കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിടുന്ന അച്ഛനമ്മമാർ, പ്രത്യേകിച്ച് അവർ കോളേജുകളിൽ അല്ലെങ്കിൽ ഹോസ്റ്റലിലും കാര്യങ്ങളിലൊക്കെ നിന്ന് പഠിക്കുന്ന, ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികളെയൊക്കെ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ മക്കളെ നമുക്ക് വിശ്വാസമാണ് പക്ഷേ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം അപകടം നിറഞ്ഞ കാലഘട്ടമാണ്. കുട്ടികളിപ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വഴിതെറ്റി പോകാനായിട്ട് വലിയ സമയമൊന്നും വേണ്ട. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ളൂ. ആ ഒരു കുട്ടി ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് ഇറങ്ങുന്നു പറഞ്ഞ് നേരത്തെ ഇറങ്ങുന്നു, എന്നിട്ട് ആൺസുഹൃത്തുമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നു, അവിടെ ചെല്ലുന്നു, രണ്ടുപേരും കുളിക്കാനായിട്ട് ഇറങ്ങുന്നു, ഡ്രസ്സൊക്കെ ഊരി വെച്ചിട്ട് കുളിക്കാനായിട്ട് ഇറങ്ങുന്നു. ഒരു പക്ഷേ എന്താ പറയുക, നീന്തൽ അറിയില്ലായിരുന്നായിരിക്കാം, അതായിരിക്കാം ഇങ്ങനെ ചിലപ്പോൾ ഇത്രയും വെള്ളവും ഇതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരുപക്ഷെ അങ്ങനെ നീന്തൽ അറിയാത്തത് കൊണ്ടായിരിക്കാം രണ്ടുപേരും ഒരുപോലെ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ഒരുപോലെ മരിച്ചതിലാണ് നമുക്കൊരു വല്ലാത്തൊരു സംശയവും കാര്യങ്ങളൊക്കെ തോന്നുന്നത്. എന്തായാലും നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇതുപോലെ കോളേജുകളിലൊക്കെ പോകുന്ന കുട്ടികളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടം എല്ലാം വളരെയധികം മോശമാണ്. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും എന്തിനും തയ്യാറായിട്ടാണ് അവർ നടക്കുന്നത്. കാരണം കൗമാരപ്രായക്കാരായിട്ടുള്ള പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒക്കെ ഒരു പേടിയോ ഒന്നും തന്നെയില്ല. അവരൊക്കെ എല്ലാത്തിനും തയ്യാറാണ്, എന്തിനും ഏതിനും അവർ തയ്യാറാണ്, എവിടെ പോകാനും. ഇപ്പം കണ്ടില്ലേ, ഈ ഒരു കുട്ടിക്ക് 18 വയസ്സേ ഉള്ളൂ, ചെറുക്കന് 22 വയസ്സ്. രണ്ടുപേരും കൂടി പോയതൊരു ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. ആ ഒരു സ്ഥലത്തേക്ക് അധികം ആരും വരാത്തൊരു ഏരിയയാണ്. അവിടെ തന്നെ അവർ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ചെന്നപാടെ അവിടെ ഇരിക്കുന്നു, എന്നിട്ട് കുളിക്കാനായിട്ട് ഇറങ്ങുന്നു, അവരവിടെ മരണപ്പെടുന്നു. ഇതറിയുന്ന ആ ഒരു വീട്ടുകാരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം എന്തായാലും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. മാതാപിതാക്കൾ നമ്മുടെ മക്കളെ സുരക്ഷിതരാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. നമുക്ക് നമ്മുടെ മക്കളെ വിശ്വാസമാണ്. എൻ്റെ മകളങ്ങനെ പോവില്ല, അല്ലെ എൻ്റെ മകനെ അങ്ങനെ പോവില്ല എന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞ് ഓരോ മാതാപിതാക്കളും വിശ്വസിക്കും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ പെട്ടെന്നാണ് ഓരോരോ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊന്നും ഒരു ഭയം പോലുമില്ല. അവരൊക്കെ ഒരു മൊബൈൽ ഫോണും അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും അവരൊക്കെ എന്തുമാകാമെന്നുള്ള ഒരു ഭാവമാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും പാർക്കുകളിലാണെങ്കിലും ബീച്ചുകളിലാണെങ്കിലും ഒക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും അധികമായിട്ട് കാണുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് കൊച്ചു പെൺകുട്ടികളും അല്ലെങ്കിൽ കൊച്ചു ആൺകുട്ടികളൊക്കെ വന്ന് ഒരുമിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമ്മളൊക്കെ കാണാറുണ്ട്. അപ്പം നമ്മൾ അവരങ്ങനെയൊക്കെ പോകുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയി ഓരോരോ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു അപകടത്തിൻ്റെയൊക്കെ ആ ഒരു അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു അപകട സാധ്യത നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അവസ്ഥ അല്ലെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥയല്ല, കുട്ടികളുടെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കണം. മകളെ വിശ്വസിച്ച് പഠിക്കാൻ അയക്കുന്നു, മകളിങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ആണുമായിട്ട് പോയി മരണപ്പെടുന്നു. അവരുടെ അവസ്ഥ എന്തായിരിക്കും? എന്തോരം പ്രതീക്ഷകളോടെ ആയിരിക്കും അല്ലേ ആ മക്കളെ പഠിക്കാനും എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് മാതാപിതാക്കൾ അയക്കുന്നത്. അപ്പോൾ അവരൊക്കെ പഠിക്കാൻ പോകുന്നതിന് പഠിക്കുന്നതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള കലാപരിപാടികളും കൂടെ നടത്തുമ്പോഴാണ് ഇതൊക്കെ ഓരോരോ അപകടങ്ങളിലേക്കും ദുരന്തത്തിലേക്ക് വന്ന് ചേരുന്നത്. എന്തായാലും ഇനിയുള്ള അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇപ്പോൾ എവിടെ പോയി പഠിച്ചാലും അല്ലെങ്കിൽ എത്ര ദൂരേക്ക് അയച്ചാലും നമ്മുടെ മക്കളുടെ കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് നമ്മൾ തിരക്കി അന്വേഷിക്കുക. അതുപോലെ തന്നെ ഈ ഹോസ്റ്റലിൽ നിന്നൊക്കെ കുട്ടികൾ പോരുമ്പോഴത്തേക്കും അതൊക്കെ പ്രത്യേകം ഹോസ്റ്റലിലുള്ള ആൾക്കാർ വീട്ടുകാരെ ഇൻഫോം ചെയ്യുക, ഇത്ര സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി, അതുപോലെ തന്നെ അവർ വീട്ടിലെത്തിയോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുക. കാരണം ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ വമ്പൻ ഉടായ്പകളാണ്. കാരണം അതുപോലത്തെ സാഹചര്യം ആയിപ്പോയി നമ്മുടെ ഇത്. അതുകൊണ്ട് തന്നെ കുട്ടികളെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. കാരണം നമ്മുടെ ഓരോരോ മാറ്റങ്ങൾ, എന്താ പറയുക, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോണ്, ഇതൊക്കെ തന്നെ ഓരോരോ കാരണങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മക്കളെയൊക്കെ പഠിക്കാൻ അയക്കുന്നവർ മാതാപിതാക്കളൊക്കെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളുടെ സുരക്ഷിതത്വം അല്ലെ, നമ്മുടെ മക്കൾ ഇതുപോലുള്ള ദുരന്തങ്ങളിൽ അല്ലെ ഇതുപോലുള്ള അപകടങ്ങളിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മാതാപിതാക്കളും ഇതൊക്കെ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ മുന്നോട്ട് പോവുക.